ഹലോ ഫ്രണ്ട്സ്, ഏതാണ്ട് ഒരു വന്ന് വന്ന് നട വരുന്നുണ്ട് അമ്പലത്തിലേക്കുള്ള വരവാണ്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് the most richest temple in the world, നമ്മുടെ പന്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഇപ്പോൾ ഭൂരിപക്ഷം മലയാളികളും ചിന്തിക്കുന്നുണ്ടോ, ഇതെന്താ ചുരിദാറോ? അതെങ്ങനെയാണ്, ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ അമ്മ മറക്കത്തുള്ളൂ. നിങ്ങളുടെ അമ്മമാരിങ്ങനെയാണ്? കമൻറ്റ് ചെയ്യൂ. ഇവരെന്താ ഈ അമ്പലക്കുളത്തിൽ കാര്യമായിട്ടൊന്നും പോയ പോലെ നോക്കിക്കുന്നതെന്നും പറഞ്ഞാണ് ഞാൻ വിളിക്കുന്നത്. സെൽഫി എടുക്കാൻ വരുന്നുണ്ടോയെന്ന് വിളിച്ചപ്പോൾ ദാണ്ടി വരുന്നു രണ്ടും കൂടെ. ഫോട്ടോ എടുക്കാൻ ക്യാമറ തുറന്നപ്പോഴാണ് ഹൈ ബ്രൈറ്റ്നസ്സും കൊണ്ട് നമ്മുടെ സൂര്യൻ ചേട്ടൻ. എന്തൊരു കൊടിയ ചൂടാണെന്നറിയും. പക്ഷെ നമ്മുടെ അമ്പലത്തിന്റെ ഉള്ളിൽ നല്ല തണുപ്പാണ് കേട്ടോ. പുറത്ത് ആ തരിയിലൊക്കെ ചവിട്ടുമ്പോൾ കാല് പൊള്ളി പോകുന്ന പോലെ ആയിരുന്നു. പക്ഷെ അകത്തേക്ക് കയറുമ്പോൾ ഭയങ്കര തണുപ്പാണ്. എന്നാൽ ഓരോ പടവുകളും കയറുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു വരുന്ന ശാന്തിയും സമാധാനവും തികച്ചും അത്ഭുതകരം തന്നെയാണ്.